ഹലോ ഗൈസ്, ഇന്ന് അലമാരി വൃത്തിയാക്കിയപ്പം എൻ്റെ ഒരു ഫയൽ കിട്ടി. എൻ്റെ കുറേ പഴയ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച ഫയൽ. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെൻ്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കണ്ട് ഫോണായത്. അതിന് രണ്ട് പൗച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോൺ പൊട്ടി ഡിസ്പ്ലേ ഒക്കെ പോയപ്പം പിന്നെ ഞാൻ അത് ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഇപ്പോൾ ഇത് ഓണാവുന്നില്ല. കുറേ വർഷം കണ്ടായി, 3-4 വർഷം കണ്ടായി ഇത് ഉപയോഗിക്കാതായിട്ട്. അങ്ങനെ ആ ഫോണും ആ പൗച്ചും ഇത്. പിന്നെ ഇതെൻ്റെ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം എടുത്ത ഫോട്ടോ ഇത്. കല്യാണത്തിന് ഇത് കൊണ്ട് ചെന്നപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ പോയി എടുത്ത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് ഉപയോഗമില്ലാതെ ഇരുന്നിരുന്നതാണ്. പിന്നെ ഈ ID card എന്ന് വെച്ച് കഴിഞ്ഞാൽ DMLT പഠിച്ചപ്പം അവിടുത്തെ ID കാർഡായത്. പിന്നെ ഇതെനിക്ക് കല്യാണത്തിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ഹെഡ്സെറ്റ് വാങ്ങി തന്നായിരുന്നു. അതിൻ്റെ ഇതിനകത്തൊന്നും ഇല്ല, അതിൻ്റെ ഒരു കവറായത്. പിന്നെ ഇത് ഞാൻ ആദ്യം എടുത്ത സിമ്മിൻ്റെ മറ്റേ സിം ഇവിടെ ഇരിക്കുമല്ലോ ആ സംഭവം ഇത്. പിന്നെ ഇതൊരു ഗ്രാഫിൻ്റെ ബുക്കായത്, 10-ൽ പഠിച്ചപ്പോൾ വാങ്ങിച്ചതായി. ഇത് ഒന്നുമില്ല ഇതിനകത്ത്, ഇതൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഇതൊരു കാനറ ബാങ്ക് ഒരു അക്കൗണ്ട് എടുത്തതാണ്. പക്ഷേ ഇതിപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല, വെറുതെ എടുത്തതാണ്. പിന്നെ ഇത് ഞാൻ എറണാകുളം ലുലുമാളിലാണ് ജോലി ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് സാലറി വരാൻ വേണ്ടിയിട്ട് അവർ നമുക്കൊരു അക്കൗണ്ട് എടുത്ത് തരും. ആ അക്കൗണ്ടിൻ്റെ ചെക്ക് ലീഫും പാസ്ബുക്കും കുറേ പേപ്പറും കാര്യങ്ങളും ഇതും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇത് മുന്നേ കാണിച്ച ഫോട്ടോയുടെ കവറായത്. ഈ നമ്പർ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പറുണ്ട്, ഈ നമ്പർ എങ്ങാണ്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വെച്ചിരുന്നേ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. ഇതിൻ്റെ ബാക്കി വലിയൊരു പേപ്പറുണ്ട് ഇതിനകത്തേ ഉള്ളൂ. ഇത് ക്രിസ്മസ് കാർഡാണ്, പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോൾ ഓരോരുത്തർ തന്നേക്കെയാണ്. പിന്നെ ഇത് ഗ്യാസിൻ്റെയും മിക്സിയുടെയും വാറണ്ടി പേപ്പർ. പിന്നെ ഇത് SNDPയിലെ മാസവരി കൊടുത്ത പേപ്പറായത്. ഇതും അതേപോലെ ഒരു ക്രിസ്മസ് കാർഡാണ്. ഇതിലേക്കൂടെ എനിക്കറിയാവുന്നൊരു മാമൻ പോയതാണ്. അതുവഴി പോകുമ്പോഴും ഇതുവഴി പോകുമ്പോഴും ഞങ്ങളെ ട്രോളും, അതുകൊണ്ടിട്ട് ചിരിച്ചതാ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചവരാ ഇതൊക്കെ. ഇത് ഗ്രൂപ്പ് ഫോട്ടോ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളും ഇത് മോനുവാ. താലപ്പൊലിക്ക് എന്തോ കുഞ്ഞമ്മ ഒരുക്കിയിട്ട് ഫോട്ടോ എടുത്തതാ ഇത്. പിന്നെ ഇതെൻ്റെ ഹാൾ ടിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ ഹാൾ ടിക്കറ്റാണ് ഇത്. പിന്നെ ഇത് നമ്മൾ സ്വർണ്ണമൊക്കെ എടുക്കുന്നൊരു കടയുണ്ട്, ചിന്നൂസ്. അപ്പോൾ ചിന്നൂസിൽ നമ്മൾ എന്താ പറയുക, മാസത്തിൽ ഇത്ര രൂപ അടയ്ക്കുമ്പോൾ നമുക്ക് പോയി സ്വർണ്ണം എടുക്കാം, അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ പോയി അമ്മാമ്മ കാർഡ് എടുത്തതാണ്. പിന്നെ അമ്മാമ്മ അടയ്ക്കാൻ തന്ന പൈസയെല്ലാം ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത്. അങ്ങനെ പിന്നെ ഇത് ഒരു 250 രൂപ മാത്രമേ വീണിട്ടുള്ളൂ. അന്ന് അമ്മാമ്മ ഇട്ട പൈസ ഇത്. പിന്നെ എൻ്റെ കയ്യിൽ തന്നെയൊന്നും ഇതിനകത്ത് വീണിട്ടില്ല.
ഇത് പിന്നെ സംസ്കൃതമൊക്കെ എഴുതിയ ഒരു പേപ്പറാണ് ഇത്. ഞാൻ 10-ൽ സംസ്കൃതമായിരുന്നു, മലയാളം സംസ്കൃതം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ സംസ്കൃതമായിരുന്നു എടുത്തിരുന്നത്. അതുകൊണ്ട് ആ സംസ്കൃതത്തിന് മാത്രമേ A+ കിട്ടിയുള്ളൂ. പിന്നെ ഇതും അതേപോലെ സോഷ്യൽ സയൻസിൻ്റെ എന്താ പറയുക, മോഡൽ എക്സാം ഉണ്ടല്ലോ, അതിൻ്റെ പേപ്പറായത്. പിന്നെ ഇത് അമ്മാമ്മയുടെ എന്തോ പേപ്പർ. പിന്നെ ഇത് കല്യാണത്തിന് നമ്മൾ SNDPയിൽ പൈസ കൊടുക്കണമല്ലോ, അങ്ങനെ കൊടുത്തതിൻ്റെ റെസീപ്റ്റാണ് ഇത്. പിന്നെ ഇതെനിക്ക് ആരോ ഗിഫ്റ്റ് തന്ന ഒരു ഗിഫ്റ്റ് പേപ്പറാണ്. ഇതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല ആരാണെന്നൊന്നും. ഇതും അതേപോലെ അമ്മാമ്മയുടെ എന്തൊക്കെയോ പേപ്പറുകളൊക്കെ. ഇത് നമ്മൾ NSSലുള്ളവർക്ക് പ്ലസ് ടുവിനോ പ്ലസ് വണ്ണിലെങ്ങാണ്ട് NSSന് ക്രിസ്മസിൻ്റെ ഒരു 7 ദിവസം ക്യാമ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വെള്ള ടീഷർട്ട് ഉണ്ടായിരുന്നു നമുക്ക്. ആ ടീഷർട്ടിൽ ഇങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ സംഭവം. ഇത് അമ്മാമ്മയുടെ പേപ്പറുകളാണ് ഇതൊക്കെ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ചാമ്മയുടെ, ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത സമയത്തുള്ള റേഷൻ കാർഡാണ് ഇത്. അച്ചാമ്മയുടെയൊക്കെ റേഷൻ കാർഡാണ്. ഞാൻ അച്ചാമ്മയുടെ കയ്യിൽ നിന്ന് അച്ചാമ്മ കാണാതെ എടുത്തുകൊണ്ട് വന്നത്. അച്ചാമ്മയെന്ന് ഒരു സാധനം ആർക്കും കൊടുക്കത്തൊന്നുമില്ല, എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കുമായിരുന്നു. ചിലപ്പോൾ എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ആവശ്യം അച്ചാമ്മയ്ക്കും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ് ഇത്. കാരണം ഇത് എൻ്റെ അച്ഛൻ്റെ ചെറുതിലുള്ള റേഷൻ കാർഡാണ്. കണ്ടോ, പ്രഭാകരൻ 9 മകൻ വിദ്യാർത്ഥി, ലാസ്റ്റ് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഞാൻ എടുത്തോണ്ട് വന്ന് സൂക്ഷിച്ച് വെച്ചതായത്. പിന്നെ ഇത് കുറച്ച് വെള്ള പേപ്പറാണ്. പിന്നെ ഇത് ഞാൻ +1 ആണോ +2 ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ ഇത് എഴുതി ഒട്ടിച്ചിട്ട് ഇതേപോലെ കാണുവാനില്ലെന്നും പറഞ്ഞൊക്കെ എഴുതിയതാണ്. എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എന്തുവാടാ അവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലൊരു കൊച്ച് എന്തോ എടുക്കുവാന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ സിറ്റൗട്ടിൽ വന്നിരുന്ന വീഡിയോ എടുക്കുന്നത്, കാരണം അകത്ത് വാവ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ ശബ്ദം കേട്ടാൽ ഞാൻ അവളെ എണീക്കും. അപ്പം അതുകൊണ്ടിട്ട് തന്നെയാണ്. അപ്പം പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയും എൻ്റെ ചേട്ടൻ്റെയും കല്യാണ ലെറ്റർ. അത് ഞാൻ ഒരെണ്ണം ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരെഴുതിയതാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കൊന്ന് അഖില എഴുതിയതാണെന്ന് തോന്നുന്നു. അപ്പം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. മറ്റിലെ കുറേ ഒന്നുകൾ ഒന്നുകൾ ഇട്ടിട്ട് പേരിൻ്റെ വെട്ടി വെട്ടി ചെയ്യുന്ന ആ സംഭവം തോന്നുന്നു അവൾ എഴുതി വെച്ചേക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഓർമ്മയില്ല. പിന്നെ ഇതൊക്കെ കുറേ ക്രിസ്മസ് കാർഡാണ് ഓരോരുത്തരൊക്കെ തന്നെ. പിന്നെ ഇത് പോസ്റ്റ് ഓഫീസിലെ കാർഡുണ്ടല്ലോ, അതാ. ഇതൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഫയലിൽ വന്നത്. പിന്നെ ഇതെൻ്റെ എനിക്കൊന്ന് പാസ്വേഡ് യൂസർ ID കൊടുത്തിട്ടുള്ളൂ. PSC register ചെയ്ത പാസ്വേഡ് യൂസർ ID ആണെന്ന് തോന്നുന്നു ഇതെനിക്ക്.
പിന്നെ ഇത് ഗ്രഹനില, എന്റെയും ചേച്ചിയുടെയും ഗ്രഹനിലയായത്. ഇതൊന്നും തുറന്ന് കാണിക്കണ്ടല്ലോ, ഇതൊന്നുമില്ല, തലവര. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാമൻ്റെ മോള് നല്ലപോലെ പടം വരയ്ക്കുമായിരുന്നു. അപ്പം കാണാൻ പറ്റുമോ ഈ ഫോട്ടോ? അപ്പം അവളായിരുന്നു എനിക്ക് 10ലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പം വരച്ച് തന്നത്. ബുക്കിൽ നമ്മൾ not complete ചെയ്യണമല്ലോ, അപ്പം അങ്ങനെ വരച്ച് തന്നത് അവളായിരുന്നു. അപ്പം ആ ഫോട്ടോ ഞാൻ കീറി വെച്ചതായത്. പിന്നെ ഇത് പ്രീതി, ഇതും ഇതേപോലെ 2021 ഞങ്ങളൊരു മിക്സി വാങ്ങിച്ചു. അതിൻ്റെ വാറണ്ടി പേപ്പറാണ്. ആ മിക്സി കേടായിപ്പോയി, അത് കൊടുത്തിട്ട് പുതിയതും വാങ്ങിച്ചു. പക്ഷേ വാറണ്ടി പേപ്പർ ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഹിന്ദിയുടെ ടെസ്റ്റ് പേപ്പർ. ഹിന്ദിയാണോ? ആ ഹിന്ദിയുടെ ടെസ്റ്റ് പേപ്പറിൻ്റെ ഇത്, അതാണ് ഈ പേപ്പർ. പിന്നെ ഇതും എൻ്റെ കൂടെ 10 B പഠിച്ച സുചിത്ര എനിക്ക് ക്രിസ്മസ് കാർഡ് തന്നേ ഇത്. ഇതൊക്കെ അന്ന് വെച്ചതാ, പിന്നെ ഇന്ന് അങ്ങാണ്ടാ തുറക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ വെക്കുന്നുണ്ട്, തുറന്ന് നോക്കുന്നത് ഇന്നാ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10 പഠിച്ചപ്പോഴായിരുന്നു ആ സ്കൂളിന് കുറച്ച് എന്താ പറയുക വികസനം എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ വന്നത്. അപ്പം അതിൽ വന്ന കുറേ കാര്യങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ലാസ്റ്റായിട്ട് അവർ എന്താ പറയുക ഇത് ചെയ്തായിരുന്നു, എല്ലാവർക്കും കൊടുത്തായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സൂക്ഷിച്ച് വെച്ചത് വേറൊന്നുമല്ല, കാരണം ഇത് എനിക്ക് കുറേ പ്രിയപ്പെട്ടവരുണ്ട്, പ്രധാനപ്പെട്ട കുറേ വ്യക്തികളുണ്ട്, കുറേ ഓർമ്മകളുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചത്. ഇതിനകത്ത് ഈ ഫോട്ടോ ഞങ്ങളുടെ ക്ലാസ്സുകാരായി ലാബ് ചെയ്യുന്നത്. പക്ഷെ അന്ന് ഞാൻ പോയില്ല. അന്നൊരു ഡിസംബർ 7-ാം തീയതി ആയിരുന്നു. അന്ന് ഞാൻ ക്ലാസ്സിന് പോയില്ല. ഞാൻ അച്ഛൻ്റെ അവിടുത്തെ പള്ളിയിൽ ചാത്തമായിരുന്നു, ചന്ദനക്കുടം, അതിന് പോയിരുന്നു. അങ്ങനെ കുറേ എന്താ പറയുക കുറേ കുറേ ഇതുണ്ട് ഇതിനകത്ത്, ഈ പേപ്പറിനകത്ത്. ഇതിനകത്ത് ഇതിൽ ഞാൻ നിൽപ്പുണ്ട്. ഇവിടെ കാണാനൊന്നും പറ്റത്തൊന്നുമില്ല, പക്ഷെ ഞാൻ നിൽപ്പുണ്ട് ഇവിടെ. പിന്നെ ഈ ഫോട്ടോയിൽ ഞാനുണ്ട്. ദാ ഇതിനകത്ത് ഞാനിവിടെ നിൽപ്പുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഞാൻ സൂക്ഷിച്ചെന്ന് വെച്ചാൽ എനിക്ക് കുറേ പ്രധാനപ്പെട്ടവരുണ്ട് ഇതിനകത്ത്. അങ്ങനെ. പിന്നെ ഇതൊരു ശിവൻ്റെ ഫോട്ടോയാണ്. ഇതെനിക്ക് അഭിരാജ് വരച്ച് തന്നെ. ഇത് ശിവൻ്റെ ഫോട്ടോ. അവൻ നല്ലപോലെ വരയ്ക്കുമായിരുന്നു. അവ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഭിത്തിയിൽ ഒരു ടോമാഞ്ചെറിയും വരച്ചിട്ടുണ്ട്. പിന്നെ കല്യാണത്തിന് പെയിൻ്റ് അടിച്ചപ്പോൾ പോയതാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞമ്മയുടെ കയ്യക്ഷരം, അമ്മയുടെ അനിയത്തിയുടെ കയ്യക്ഷരം. ഞാനാണെങ്കിൽ ക്ലാസ്സിൽ not complete ആക്കാതെ പോയപ്പം കുഞ്ഞെ വിളിച്ച് പറഞ്ഞപ്പം അമ്മാമ്മയെ വിളിച്ച് പറഞ്ഞിട്ട് കുഞ്ഞമ്മ എന്നെ അങ്ങോട്ട് വിളിപ്പിച്ച്. എന്നിട്ട് എനിക്ക് കുഞ്ഞമ്മ not complete ആക്കി തന്നെയാണ്. അങ്ങനെ ഞാൻ 10-ൽ ലാസ്റ്റിലത്തെ എക്സാം നടക്കാൻ നേരത്തായിരുന്നു കുഞ്ഞമ്മ മരിച്ചത്. അപ്പം ഞാൻ ആ നോട്ട് ബുക്ക് എല്ലായിടത്തും മാറ്റിയപ്പോൾ കുഞ്ഞയുടെ കയ്യക്ഷരം ഞാൻ കീറിയെടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് അമർ അക്ബർ അന്തോണിയിലെ പാട്ടാണ്. ഞാൻ 10 പഠിക്കുമ്പോഴായിരുന്നു ആ സിനിമ ഇതായത്, എന്താ പറയുക, ആ സിനിമ ഭയങ്കര ഇതായിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പം ആരോ എഴുതി, ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ ക്ലാസ്സിലെ എന്താ പറയുക ഓരോ ദിവസം എന്തോ കൊണ്ട് ചെല്ലണ്ടേന്ന് എഴുതി വെച്ചേക്കുന്നത്. കുറേ എഴുതിയിട്ടുണ്ട് എന്തെല്ലോ. ഇതെൻ്റെ ബയോഡേറ്റയാണ് ഇത്. പിന്നെ ഇവിടെ കൈപൊത്തി പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ ബയോഡേറ്റ. പിന്നെ ഇത് ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അവിടുത്തെ ഒരു കൊച്ച് വരച്ചയാ, സ്നേഹ. അങ്ങനെ അവൾ അവളുടെ പേരൊക്കെ എഴുതി എനിക്ക് തന്നതായത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും 24-25 വർഷത്തെ പഴക്കം എങ്ങാണ്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് എൻ്റെ അമ്മയ്ക്കൊരു ഫയലുണ്ടായിരുന്നു ഇതേപോലെ. അപ്പോൾ അമ്മ മരിച്ചപ്പോഴാണ് ആ ഫയൽ ഞങ്ങളെടുത്ത് നോക്കിയത്. അമ്മ നല്ലപോലെ വരയ്ക്കുമായിരുന്നു, തയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അമ്മ വരച്ച് മറ്റേ എന്തോ ഒരു ഗ്ലേസിംഗ് ഉള്ള പേപ്പറിനകത്ത് എണ്ണയൊക്കെ പുരട്ടിയിട്ടൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നത്, അങ്ങനെ എന്തൊക്കെയോ വരയ്ക്കുകയായിരുന്നു. അപ്പോൾ ആ ഫയലിനകത്ത് ഇരുന്ന് എനിക്ക് കിട്ടിയതാണ് ഇത്. അപ്പോൾ ആ ഫയലൊക്കെ പിന്നെ ചെതലരിച്ച് പോയി. പക്ഷേ ഇത് ഞാൻ അന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതെൻ്റെ കയ്യിലായതുകൊണ്ട് ഇതിന് കുഴപ്പമൊന്നും പറ്റില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എഴുതിയിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ വീട്ടിലെ അഡ്രസ്സാണ് ഇത് എഴുതിയേക്കുന്നത്. അച്ഛൻ്റെ അച്ഛൻ്റെ പേരും അച്ഛൻ്റെ വീട്ട് അഡ്രസ്സും എഴുതിയേക്കുന്നത്. അമ്മ എങ്ങാണ്ട് എഴുതി വെച്ചതാന്ന് തോന്നുന്നു ഇത്. പിന്നെ ഇതാരുടെയോ ഫോട്ടോ. ഇത് ഞങ്ങളുടെ അമ്മാമ്മയാണ്. ഇവരാണ് ഞങ്ങൾക്ക് ഇങ്ങനെ നല്ലൊരു രണ്ടു പേർക്ക്, എനിക്കും എൻ്റെ ചേച്ചിക്കും ഇങ്ങനെ ഒരു ജീവിതം തന്നത് ഇവരാ. ഇവരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളില്ലായിരുന്നു. അവരാണ് ഇവർ. പിന്നെ ഇതും ഒരു ക്രിസ്മസ് കാർഡ്. അതിനകത്തും sivaprabha ഹൃദയം എന്ന് പറഞ്ഞ ക്രിസ്മസ് ആശംസ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ മുന്നേ കാണിച്ചില്ലേ, ഞാൻ എൻ്റെ ഒരു മാമൻ്റെ മോള് വരച്ച പടമാണ്. അതും അതിൻ്റെ ബാക്കിയാണ് ഇതൊക്കെ. ഇതൊക്കെ അതിൻ്റെ ബാക്കിയാണ്. പിന്നെ ഇത് ഫോൺ നമ്പർ, ആരുടെയൊക്കെയോ ഫോൺ നമ്പർ എഴുതിയേക്കുന്നത്. പിന്നെ ഇത് സംസ്കൃതം എഴുതിയതാണ് ഇത്. പിന്നെ ഇത് ഞാൻ +2 പഠിച്ചപ്പോഴായിരിക്കും എൻ്റെ ഒരു കൂട്ടുകാർ ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവരുടെയും പേരെഴുതിയത് ഇങ്ങനെ. ഇതെൻ്റെ അമ്മാമ്മയുടെ എന്തോ പേപ്പറാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് അസൈൻമെൻ്റൊക്കെ തരുമല്ലോ. അങ്ങനെ എനിക്ക് 10ലോ 9ലോ എങ്ങാണ്ട്, 10ലെനിക്ക് അസൈൻമെൻറ്റ് ചെയ്തതാണ് ഇത്. അപ്പോൾ ഇതിന് സമ്മാനമായിട്ട് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ല പേപ്പറല്ല, മറ്റേ പേന. പേപ്പർ മറിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അതിൻ്റെ വിചാരമായിപ്പോയത്. പേനയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് കുറേ പേരുടെ പടവും ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്. വിഷയം ഇന്ത്യയിലെ ദേശീയയുടെ രൂപീകരണം, അങ്ങനത്തെ സംഭവം. പിന്നെ ആമുഖം എഴുതിയിട്ടുണ്ട്. കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതിനകത്ത് 2-3 പേജൊക്കെ എനിക്ക് ചേച്ചി എഴുതി തന്നെയാണ്. അങ്ങനെയൊക്കെ. അങ്ങനെ അതൊക്കെയാണ് ഈ ഫയലിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ചാച്ചാ.